സിനിമാ മേഖലയിൽ പുരുഷന്മാർക്ക് ലഭിക്കുന്ന അത്രത്തോളം പ്രതിഫലം സ്ത്രീകൾക്ക് ലഭിക്കുന്നില്ല എന്ന പരാതി നിരന്തരമായി ഉയരുന്ന ഒന്നാണ്. എന്നാൽ അടുത്ത കാലത്തായി നടന്മാരെ പോലെ തന്നെ കോടികൾ പ്രതിഫലം വാങ്ങുന്ന തരത്തിലേക്ക് നടിമാരും എത്തിക്കഴിഞ്ഞു. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് നയൻതാരയും തൃഷയും. നാൽപ്പതുകളിൽ എത്തിയിട്ടും ഇരുവരും പ്രതിഫലത്തിന്റെ കാര്യത്തിൽ തെന്നിന്ത്യയിലെ മുൻനിര നായകന്മാരോട് മുട്ടി നിൽക്കാൻ പാകത്തിന് വളർന്നു കഴിഞ്ഞു. ബിഗ് ബഡ്ജറ്റ് സിനിമകളുടെ ഭാഗമാകാൻ നിരന്തരം ഇരുവർക്കും സാധിക്കുന്നുണ്ട്. നിലവിൽ തൃഷ, നയൻതാര തുടങ്ങിയ മുൻനിര നടിമാർ ഒരു ചിത്രത്തിന് പന്ത്രണ്ട് കോടി രൂപയാണ് പ്രതിഫലം വാങ്ങുന്നത്. അതേസമയം വെറും മൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള ഗാനരംഗത്തിൽ അഭിനയിക്കാനായി തെന്നിന്ത്യയിലേക്ക് എത്തി മൂന്ന് കോടി രൂപ പ്രതിഫലം വാങ്ങിയ ഒരു നടിയുണ്ട്. ബോളിവുഡ് സുന്ദരി Urvashi Rautelaയാണത്. ബോളിവുഡിലെ ഏറ്റവും ജനപ്രിയ നടിമാരിൽ ഒരാളാണ് ഇന്ന് ഉർവശി. ബോളിവുഡിന് പുറമെ കോളിവുഡിലും ഡോളിവുഡിലും ഉർവശി അഭിനയിച്ചിട്ടുണ്ട്. ദി ലെജൻഡാണ് നായികയായി ഉർവശി അഭിനയിച്ച ആദ്യ തമിഴ് ചിത്രം. ലെജൻഡ് ശരവണനായിരുന്നു ചിത്രത്തിൽ നായകൻ. ദി ലെജൻഡിൽ നായികയായി അഭിനയിക്കാൻ അണിയറ പ്രവർത്തകർ ആദ്യം സമീപിച്ചത് നടി നയൻതാരയായിരുന്നു. എന്നാൽ നയൻതാര അഭിനയിക്കാൻ വിസമ്മതിച്ചതിനാൽ ഉർവശിക്ക് ആ റോൾ പോവുകയായിരുന്നു. കോടികളാണ് ലെജൻഡിൽ അഭിനയിച്ചതിന് ഉർവശിക്ക് പ്രതിഫലമായി ലഭിച്ചത്. ലെജൻഡിന് ശേഷം ഉർവശി ഇപ്പോൾ തെലുങ്കിൽ ബാലകൃഷ്ണയുടെ നൂറ്റി ഒൻപതാം ചിത്രത്തിലാണ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് മിനിറ്റിന് ഒരു കോടി പ്രതിഫലം വാങ്ങുന്ന നടിയാണ് ഉർവശി എന്നത് വീണ്ടും ചർച്ചയാകുന്നത്. കഴിഞ്ഞ വർഷം രാം പോത്തിനേനി നായകനായ സ്കന്ദയിലെ ഒരു ഗാനത്തിൽ ഉർവശി ഐറ്റം ഡാൻസ് ചെയ്തിരുന്നു. മൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള പാട്ടിന് മൂന്ന് കോടി രൂപയാണ് പ്രതിഫലം വാങ്ങിയത്. നയൻതാരയ്ക്കോ തൃഷയ്ക്കോ പോലും ഇത്രയും പ്രതിഫലം ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ Urvashi Rautelaയ്ക്ക് ഇത്രയും പ്രതിഫലം നൽകിയത് തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് കാട്ടുതീ പോലെ ചർച്ചയായി. Urvashi Rautelaയുടെ ആസ്തി അഞ്ഞൂറ്റി അൻപത് കോടി രൂപയാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മീര റൗട്ടേല, മൻവർ സിംഗ് റൗട്ടേല എന്നിവരുടെ മകളായി ഹരിദ്വാറിലാണ് ഉർവശിയുടെ ജനനം. ചെറുപ്പം മുതൽ മോഡലിംഗ് ആയിരുന്നു സ്വപ്നം. പതിനഞ്ചാം വയസ്സിൽ Wills life style India fashion വീക്കിന്റെ ഭാഗമായി മിസ് ടീൻ ഇന്ത്യ ടൈറ്റിൽ വിജയിച്ചു. ലാക്മേ ഫാഷൻ വീക്കിൽ ഷോ സ്റ്റോപ്പറായും ശ്രദ്ധ നേടി. Indian Princess two thousand eleven, Miss Tourism World two thousand eleven, Miss Asian Super Model two thousand eleven എന്നിവയുടെ ടൈറ്റിൽ വിന്നറായി. Miss Tourism Queen two thousand eleven നേടിയ ആദ്യ ഇന്ത്യക്കാരിയും ഉർവശിയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ മിസ് യൂണിവേഴ്സ് ഇന്ത്യയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഇങ്ങനെ അത്ഭുതപ്പെടുത്തുന്ന വളർച്ചയായിരുന്നു മോഡലിംഗ് രംഗത്തെ ഉർവശിയുടേത്. വൈകാതെ സിനിമയിൽ എത്തുമെന്ന ഫാഷൻ ലോകം കരുതി. അത് തെറ്റിയില്ല. പിന്നീട് താരം ബോളിവുഡിൽ അരങ്ങേറുകയായിരുന്നു.